ഏറ്റവും ആദ്യം ശ്രീ വി കെ സനോജ്, എന്താണ് ഇക്കാര്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നിരീക്ഷണം? വലിയ രീതിയിൽ നിങ്ങൾ ഒക്കെ ഈ ദിവസങ്ങളിൽ കോൺഗ്രസിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് ശേഷം രണ്ട് മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും കോൺഗ്രസ് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ വലിയ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. എന്താണ് ഇപ്പോൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഈ സമീപകാല നയസമീപനങ്ങൾ അങ്ങേയറ്റം പുച്ഛത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയുമാണ് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഞാനതിൻ്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ ഒറ്റ ഉദാഹരണം നോക്കിയാൽ മതി. ഇപ്പോൾ ആലപ്പുഴയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ നേതാവായിട്ടുള്ള K C Venugopal. K C Venugopal ഇന്ന് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ രാജ്യസഭാ അംഗത്വം ഉണ്ടാവും. അപ്പോൾ അവിടെ ഈ നിലയിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ, അല്ലെങ്കിൽ ഒരു രാജ്യസഭയിലേക്ക് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ, അദ്ദേഹം രാജിവെച്ച ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ട് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും രാജസ്ഥാനിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഒരാളെ രാജ്യത്തിൻ്റെ രാജ്യസഭയിലേക്ക് അയക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ രാജ്യസഭക്ക് വളരെ നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ പല കാര്യങ്ങൾക്കും തടസ്സമായി നിൽക്കുന്നത് രാജ്യസഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന കാര്യമാണ്. രാജ്യസഭയിൽ കൂടി ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ടെങ്കിൽ പിന്നെ രാജ്യം നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ അങ്ങേയറ്റം അപകടകരമായ നിലയിലേക്കുള്ള ചിന്തയിലേക്ക് നമ്മൾ പോകും. കാരണം വെച്ചാൽ അത്രമാത്രം പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകും.
ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഒരു എം പി പറഞ്ഞു കഴിഞ്ഞു, രാജ്യസഭയിൽ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന തന്നെ തങ്ങൾ മാറ്റി എഴുതും എന്ന് ഇന്ന് കർണാടകയിൽ നിന്നുള്ള ഒരു എം പി ഇപ്പോൾ അല്പം മുമ്പ് പറഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ രാജ്യസഭയിൽ ഇപ്പം നിലവിൽ ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ടാണ്
ആ വാർത്ത ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പല്ലേ ഉറപ്പല്ലേ ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. രാജ്യസഭയിൽ ബി ജെ പിക്ക് സ്വാധീനം ഇനിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ രാജ്യമുണ്ടാവില്ല. ഭരണഘടന തിരുത്താൻ ആവശ്യമായ കടും കൈ അവർ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ നിർണായകമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്നത്? ഇതിനെ ഡീൽ എന്നല്ലാതെ മറ്റെന്താ വിശേഷിപ്പിക്കുക? അപ്പം എന്താണ് ആലപ്പുഴയിൽ ബി ജെ പിയുടെ വോട്ട് കെ സി വേണുഗോപാൽ വാങ്ങുക, എന്നിട്ട് പകരം ഒരു എം പി സ്ഥാനം, രാജ്യസഭാ അംഗത്വം അംഗ സ്ഥാനം അപ്പുറം കൊടുക്കുക, അതല്ലേ നടക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ അത്ര പെട്ടെന്ന് അംഗീകരിക്കുമോ? ദേശീയ നേതാവല്ല, അതിനപ്പുറത്തെ നേതാവായി കഴിഞ്ഞാലും ഇത്ര വൃത്തികെട്ട ഈ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ പിന്നെ ഇവർ പറയണം കെ സി വേണുഗോപാലിനെ വെറുതെ ഏഹ്, അവിടെ മത്സരിപ്പിക്കുന്നതാണ്, അദ്ദേഹം ആലപ്പുഴയിൽ മത്സ ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ല, അദ്ദേഹം അവിടെ തന്നെ തുടരും എന്ന് പറയണം. അങ്ങനെ ഇവർക്ക് പറയാൻ വേണ്ടി കഴിയുമോ? അപ്പോൾ എന്താണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഏഹ്, ദേശീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നല്ലേ മത്സരിക്കുന്നത്. ബി ജെ പിക്കെതിരായിട്ട് ശക്തമായ ഒരു മത്സരം ഏഹ്, ഏഹ്, കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് വയനാട് ഏറ്റവും സുരക്ഷിതമായ സീറ്റിൽ വന്ന് മത്സരിക്കുന്നു. പിന്നെ എന്ത് പോരാട്ടമാണ്? പിന്നെ ഇവരിൽ എന്ത് വിശ്വാസമാണ് അർപ്പിക്കുക? അതും ദേശീയ നേതാവായിട്ടുള്ള ആനി രാജക്കെതിരെ മത്സരിക്കുന്നു. ഇനി ആനി രാജ ഇവിടുന്ന് ജയിച്ചാലും ആരിഫ് എം പി ജയിച്ചാലും ഇവർ പത്മജ വേണുഗോപാലോ അല്ലെങ്കിൽ ഇവരുടെ മുൻ മുഖ്യമന്ത്രിമാരോ പോയതുപോലെ നാല് പണം കാണുമ്പോൾ, പണച്ചാക്ക് കാണുമ്പോൾ അങ്ങോട്ട് ചാടുന്നവരാണോ? ബി ജെ പിക്കെതിരായി അവസാന ശ്വാസം വരെ കേരളത്തിൽ നിന്ന് വിജയിക്കുന്ന എല്ലാ ഇടതുപക്ഷത്തിൻ്റെ എം പിമാരും ഉണ്ടാവും എന്ന കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ കേരളത്തിലെ കേരളത്തിലെ സി പി എമ്മിനെ, കേരളത്തിലെ ഇടതുപക്ഷത്തെ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടാണ് ഇവർ ഈ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ പങ്കാളി പങ്കാളിയാവുന്നത്. ഇത് ദേശീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും, സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നല്ലേ? ആർക്ക് ആർക്കതിൽ സംശയം ഉണ്ടാവുക?
വി കെ സനോജ്, പാലക്കാട് ഒരു ഡീലുണ്ട്.
അപ്പം അതുകൊണ്ട് കോൺഗ്രസ് നിലം തൊടാൻ പോകുന്നില്ല.
ആ ഡീല് കൂടി നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയ്ക്ക് പോയിരിക്കുന്നത്.
ഇപ്പം
വടകരയിലെ ബി ജെ പിക്ക് അത് മനസ്സിലായിട്ടുണ്ട്, അതനുസരിച്ചുള്ള പ്രവർത്തികൾ അവിടെ നടക്കും. ഇങ്ങനെ ഒരു ഡീലുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുന്നത് അത് ഇതിൻ്റെ കൂടിയൊക്കെ അടിസ്ഥാനത്തിലാണോ?
അതെ, പാലക്കാട് കഴിഞ്ഞ തവണ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മതനിരപേക്ഷവാദികളും വളരെ ആകാംക്ഷയോടെ അങ്ങേയറ്റത്തെ ഗൗരവത്തോടു കൂടി കണ്ട ഒരു മണ്ഡലം പാലക്കാടായിരുന്നു. പാലക്കാട് കോൺഗ്രസിൻ്റെ മാത്രം വോട്ട് കൊണ്ടായിരിക്കില്ല പാലക്കാട് ഷാഫി വിജയിച്ചിട്ടുണ്ടാവുക. ബി ജെ പി വരാതിരിക്കാൻ നിഷ്പക്ഷരായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ മതനിരപേക്ഷ ചേരി ശക്തിപ്പെട്ടെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഷാഫിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ബി ജെ പിയോടുള്ള വിരോധം കൊണ്ടാണ്, ബി ജെ പിയെ അകറ്റി നിർത്തേണ്ടതിനെ കൊണ്ടാണ്. അങ്ങനെ വോട്ട് വാങ്ങി വിജയിച്ച ഷാഫിയെ എന്തിനാണ് ഇവിടെ വടകരയിൽ കൊണ്ട് മത്സരിപ്പിക്കുന്നത്? ഇവർ പറയുന്ന പല വിധത്തിലുള്ള സമവാക്യങ്ങൾക്കും പറ്റാവുന്ന സ്ഥാനാർത്ഥികൾ അവിടെയുണ്ടല്ലോ. ഒരു എം എൽ എ തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ എം എൽ എക്ക് എതിരായി നിൽക്കാൻ ഒരു എം എൽ എ, എന്നാൽ പിന്നെ കരുത്തനായ ഒരു എം എൽ എ ആണല്ലോ സിദ്ദിഖ്. അത് അദ്ദേഹം കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ തട്ടകമാണല്ലോ. വടകരയെല്ലാം അദ്ദേഹം ഉൾക്കൊള്ളുന്ന പ്രവർത്തന പരിധിയുടെ ഭാഗമായിരുന്നല്ലോ. കോഴിക്കോട് ഡി സി സി പ്രസിഡന്റായിരുന്നല്ലോ. അല്ലെങ്കിൽ കോഴിക്കോട് മുൻ ഡി സി സി പ്രസിഡന്റുണ്ട്, അല്ലെങ്കിൽ പല യുവ നേതാക്കന്മാരുണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ട് ഷാഫിയെ തന്നെ പാലക്കാട് നിന്നെടുത്ത് അവിടെ മത്സരിപ്പിക്കുന്നു? അപ്പം അങ്ങനെ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും സ്വാധീനിക്കാൻ വേണ്ടി കഴിയുന്ന, അവർക്ക് കുറെ കൂടി ഇടപെടാൻ വേണ്ടി കഴിയുന്ന ഒരു മേഖല പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് ഒരു ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ പാലക്കാടും ആലപ്പുഴയുമെല്ലാം ഒരു പാക്കേജാണ്. ഈ പാക്കേജിനെ കേരളം തള്ളിക്കളയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇന്ന് പെട്ടിട്ടുള്ള അങ്ങേയറ്റം ഒരു ഭീതിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, അവർക്ക് ആർക്കും ഉറപ്പില്ല. ഇതിപ്പോൾ രാവിലെ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആരൊക്കെ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഉറപ്പില്ല. കഴിഞ്ഞ ദിവസം ഒരു ട്രോള് കണ്ടിട്ട് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അങ്ങോട്ട് ചാടുന്നുണ്ടോയെന്ന് അറിയാൻ മറ്റേ ഈ അരിക്കൊമ്പനൊക്കെ ഇട്ടതുപോലെയുള്ള റേഡിയോ കോൾ ധരിപ്പിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എന്ന്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ റേഡിയോ കോൾ ധരിപ്പിച്ചാൽ മാത്രമേ അവരെങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയൂ എന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാർ ചില ആളുകൾ ഇപ്പോൾ പറയുന്നത്. അവ എന്താ കഥ, എവിടെയൊക്കെ പോകുന്നത്? പത്മജ പോയത് മാത്രമല്ലല്ലോ, രാജ്യത്തെ പതിമൂന്ന് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞത്. നിലവിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ പോയ അനുഭവം ഉണ്ടായി. മുൻ കേന്ദ്രമന്ത്രിമാർ പോയി. ഇപ്പം മണിപ്പൂരിൽ ബീരൻ സിംഗ് ആരാ? മണിപ്പൂരിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായ വേട്ടക്ക് നേതൃത്വം കൊടുക്കുന്ന ബീരൻ സിംഗ് കോൺഗ്രസ് പാർട്ടിയിൽ പോയ ആളല്ലേ? എത്രയെത്ര ആളുകൾ പോയി. അപ്പോൾ ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഹിമാചൽ പ്രദേശ് ഉദാഹരണം, അത് പറയാതെ പോകാൻ കഴിയില്ല. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള സംസ്ഥാനം, പ്രത്യേകിച്ച് ഹിന്ദി മേഖലയിൽ കോൺഗ്രസിൻ്റെ ഏക ഭരണമുള്ള സംസ്ഥാനം, അവിടെ ഇപ്പം എന്താ അവസ്ഥ? ആ ഹിമാചലിൻ്റെ അനുഭവം കണ്ടിട്ട് ആരെങ്കിലും കോൺഗ്രസിന് വോട്ട് ചെയ്യുമോ? ഹിമാചലിൽ കോൺഗ്രസിൻ്റെ ദേശീയ വക്താവിനെ മനു അഭിഷേക് സിംഗ്വിയെ രാജ്യസഭയിലേക്ക് അയക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. കോൺഗ്രസിൻ്റെ ആറ് എം എൽ എമാർ ഹിമാചലിൽ കോൺഗ്രസിനെതിരായി ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തു. എന്തൊരു നാണക്കേടാണ്, എന്തൊരു നാണക്കേടാണ്. അയാൾ തന്നെ പറഞ്ഞല്ലോ, തലേന്ന് രാത്രി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞതാ, രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഞങ്ങളെ കൂടെ ഇല്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക പരിതസ്ഥിതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ആർക്ക് വിശ്വസിക്കാൻ പറ്റും? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പോകുന്നു.
ശരി.
എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോവും എന്ന് പറഞ്ഞ ആളാ കണ്ണൂരിലെ സ്ഥാനാർത്ഥി. കണ്ണൂരിലെ സ്ഥാനാർത്ഥി കണ്ണൂരിലും ചില ഡീലുണ്ടോ എന്ന കാര്യത്തിൽ തർക്ക സംശയമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഡീൽ കേരളീയ ജനാധിപത്യം അനുവദിക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ പ്രഖ്യാപനമായിട്ട് ഇത് മാറും, ഈ തിരഞ്ഞെടുപ്പ് മാറും.